പാലാ രൂപത വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടർ ഫാദർ ജോർജ് വർഗീസ് ഞാറക്കുന്നേലിനെ കഴിഞ്ഞ ദിവസം പാലാ ബിഷപ്പ് ഹൗസിന് മുന്നിൽ വെച്ച് വാഹനമിടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു.
പാലാ രൂപത വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടർ ഫാദർ ജോർജ് വർഗീസ് ഞാറക്കുന്നേലച്ചനെ ഇക്കഴിഞ്ഞ ദിവസം അരമനയുടെ വാതിക്കൽ സീബ്ര ലൈനിലൂടെ നടന്നു പോകുമ്പോൾ വാഹനമിടിച്ച് ഗുരുതരമായ പരിക്ക് പറ്റിയ സംഭവത്തെ സംബന്ധിച്ച് ഇതുവരെ ഇടിച്ച വാഹനം ഏതാണെന്നോ അല്ലെങ്കിൽ വാഹനത്തിൽ ആരായിരുന്നോ എന്ന് പോലീസിന് ഈ ദിവസങ്ങളായിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പാലാ പോലീസിന്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുകയാണ്. അടിയന്തരമായി ബഹുമാനപ്പെട്ട ജോർജ് വർഗീസ് ഞാറക്കുന്നേലച്ചനെ അപായപ്പെടുത്താൻ ശ്രമിച്ച ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അവർ ബോധപൂർവമാണ് ഈ ഒരു കൃത്യം നടത്തിയതെങ്കിൽ ഇത് അംഗീകരിക്കാനാവില്ല. ഏതായാലും ഈ പാലായിലെ കൂടെ അല്ലെങ്കിൽ ഒരാഴ്ചയായി നടന്ന ഈ സംഭവത്തിൽ ഇതുവരെ ഈ വാഹനം കണ്ടെത്താൻ സാധിക്കാത്തത് ദുരൂഹതയുണ്ട്. അന്വേഷണം ഊർജിതമാക്കണം. ഇത് പ്രതികളെ ഉടൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
അപകടം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അപകടമുണ്ടാക്കിയ വാഹനം കണ്ടെത്താനോ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ പാലാ പോലീസിന് കഴിയാത്തത് ഗുരുതരമായ വീഴ്ചയാണെന്നും അന്വേഷണത്തിലെ അലംഭാവം ദുരൂഹത ഉളവാക്കുന്നതാണെന്നും സജി ആരോപിച്ചു.